എറണാകുളത്ത് വടക്കൻ പറവൂരിൽ ആന ഇടഞ്ഞു. റോഡിലൂടെ കൊണ്ടുപോകുന്നതിനിടയിലാണ് ആന ഇടഞ്ഞത്. ഗുഡ്സ് ഓട്ടോ ആന തകർത്തിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ആനയെ തളയ്ക്കാൻ സാധിച്ചോ?
അരുൺകുമാർ, ഇതുവരെ ആനയെ തളക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. വടക്കൻ പറവൂരിനടുത്തുള്ള ചേന്ദമംഗലത്തെ പാലിയം ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് വേണ്ടി കൊണ്ടുവന്ന ആനയാണ് ഇടഞ്ഞത്. മൂത്തകുന്നം പത്മനാഭൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഈ ആന ഈ ക്ഷേത്ര ഉത്സവത്തിന് ശേഷം മറ്റൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടി ഈ ആനയെ കൊണ്ടുപോവുകയായിരുന്നു. ആനയുടെ പുറത്ത് പാപ്പാനടക്കം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആന ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത്. വഴിയരികിൽ കാണുന്ന ഓട്ടോറിക്ഷ ആന തകർത്തു. ഒരു ഗുഡ്സ് ഓട്ടോ, അതോടൊപ്പം തന്നെ മറ്റൊരു ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകളും വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ബൈക്ക് യാത്രക്കാരനെയും ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ പരിക്ക് ഗുരുതരമല്ല. ഏതാണ്ട് മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിസ്സാര പരിക്കുകളാണ് ഏറ്റിട്ടുള്ളത്. നിലവിൽ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാർ നാട്ടുകാരും അവിടെയുണ്ട്. ഈ നാട്ട് ഇപ്പോൾ ഈ വടക്കൻ പറവൂരിലെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് സമീപത്തോടു കൂടിയാണ് ഈ ആന പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഈ തൊട്ടടുത്തുള്ള ഊടുവഴികളിലൂടെയൊക്കെ തന്നെ ആന പോകുന്നുണ്ട്. അത്തരത്തിൽ ചെറിയ വഴികളിലേക്കൊക്കെ ആന കയറുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലടക്കം ആന പോകുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴും ഈ ആനയുടെ പുറത്ത് ഈ പാപ്പാനുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ ഈ ആളുകളെ അടക്കം അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പാപ്പാൻ ആനയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലല്ലേ?
മതപ്പാട് ഉള്ള നിലവിൽ എന്തായാലും അത്തരത്തിൽ ആന വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. പക്ഷേ ആന പോകുന്ന വഴിയിൽ വഴിയരികിൽ കാണുന്ന വാഹനങ്ങൾ അതോടൊപ്പം തന്നെ ആളുകളെയൊക്കെ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. അല്ല, മറ്റൊരു തരത്തിൽ ആന അത്തരത്തിൽ കുതിറി ഓടുകയോ അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും നാട്ടുകാരും പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ആനയെ പിന്തുടരുന്നുണ്ട്. ഈ ഈ നാട്ടുകാരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി പോലീസും എത്തിയിട്ടുണ്ട്. എന്തായാലും ആനയെ തളക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. മതപ്പാടുള്ള ആനയാണോ ഈ ഉത്സവത്തിന് വേണ്ടി എത്തിച്ചിട്ടുള്ളത് എന്ന കാര്യം പോലീസും മറ്റും പരിശോധിക്കും സ്വാഭാവികമായും. എന്തായാലും ഇത്തരത്തിൽ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ മറ്റൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടി കൊണ്ടുപോകുമ്പോഴാണ് ഈ ആന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയത്. മാത്രവുമല്ല, ഈ ലോറിയിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴാണ് ഇത്തരത്തിൽ ആന ആ അക്രമ സ്വഭാവം കാണിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പാലിയം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടിയാണ് ആനയെ കൊണ്ടുവന്നത്. അവിടെ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ആനയുടെ പുറത്ത് പാപ്പാനുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഏതാണ്ട് ഈ നോർത്ത് പറവൂർ ടൗണിൽ അവിടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിനോട് അടുത്തെത്തിയപ്പോഴാണ് ആന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതിനുശേഷം ചില ഓട്ടോറിക്ഷകൾ, ചില ഒരു ഗുഡ്സ് ഓട്ടോ ഏതാണ്ട് പൂർണ്ണമായും തന്നെ ആന തകർത്തിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷയ്ക്ക് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. ഒരു ബൈക്കിന് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. വഴിയരികിൽ ഉണ്ടായിരുന്ന രണ്ടോ മൂന്നോ പേർക്ക് നിസ്സാര പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. എന്തായാലും നോർത്ത് പറവൂർ ഈ സംഭവം നടക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ പോലീസുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, വെറ്റിനറി ഡോക്ടർമാരുണ്ട്. എന്തായാലും അവരൊക്കെ തന്നെ ഈ ആനയെ തളക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാപ്പാൻ ഇപ്പോഴും ആനയുടെ മുകളിൽ തന്നെയുണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ആനയെ എത്രയും പെട്ടെന്ന് തളക്കാനാണ് ശ്രമിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരമായി ആന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. നോർത്ത് പറവൂരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അരുൺകുമാർ,
മതപ്പാടുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല അല്ലേ?
അരുൺകുമാർ, ഈ ഒരു ഘട്ടത്തിൽ അത്തരമൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും മതപ്പാടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സമീപകാലങ്ങളിൽ ഇത്തരം നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൊയിലാണ്ടിയിലടക്കമുള്ള സംഭവങ്ങളുണ്ട്. സ്വാഭാവികമായും കൂടുതൽ കർശനമായ പരിശോധനകളടക്കം നടത്തണമെന്ന നിർദ്ദേശമുണ്ട്. പക്ഷേ എന്നിട്ടും ഇത്തരത്തിലൊരു മതപ്പാടിൻ്റെ സൂചനയുള്ള ആനയാണോ അങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന കാര്യങ്ങളടക്കം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നലെയൊന്നും തന്നെ ഇത്തരത്തിൽ ഈ ആന, ഈ മൂത്തകുന്നം പത്മനാഭൻ എന്ന് പറയുന്ന ആന ഇന്നലെ ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊണ്ടുവന്നപ്പോഴൊന്നും തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷം ഈ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ചേന്ദമംഗലത്തെ പാലിയം പാലിയത്തെ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ ഈ ആന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങിയത്. എന്തായാലും ആന ഇപ്പോൾ ഈ പ്രധാന റോഡിൽ നിന്നും ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ചെറിയ വഴികളിലേക്ക് ആന പോവുകയാണ്. ആ വഴികളിലൂടെയാണ് ഇപ്പോൾ ആന പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അവിടെയുള്ള ആളുകളെയൊക്കെ തന്നെ മാറ്റാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറിയ വഴികളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഏതെങ്കിലും ഘട്ടത്തിൽ ആനയുടെ മുമ്പിൽ പെടുകയാണെങ്കിൽ സ്വാഭാവികമായും ആന ആക്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ പാപ്പാൻ ഇപ്പോഴും ആനയുടെ പുറത്ത് തന്നെയുണ്ട്. പാപ്പാനെതിരെയും ഇത്തരത്തിൽ നിലവിൽ ആന യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാണിച്ചിട്ടില്ല. പക്ഷേ ഈ പാപ്പാനും ഈ ആനയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോഴും ആന ഈ നോർത്ത് പറവൂർ ഭാഗത്ത് അവിടെ നിരവധി വഴികളിലൂടെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ആനയെ തളക്കാനുള്ള ശ്രമങ്ങളുമായി പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും ഒക്കെ തന്നെ അവിടെയുണ്ട്.
തീർച്ചയായിട്ടും ഒരു മുന്നറിയിപ്പ് കൂടി നമ്മൾ നൽകുന്നു. നോർത്ത് പറവൂർ ഭാഗത്ത് ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആന വരുന്ന ഭാഗങ്ങളിൽ ആളുകൾ നിൽക്കാൻ പാടില്ല. മാത്രവുമല്ല ആനയ്ക്ക് അക്രമ സ്വഭാവമുണ്ട്. വേഗത്തിലല്ല ആന പോകുന്നത് എങ്കിൽ കൂടി ആന വരുന്ന ഭാഗത്ത് ആളുകളെയും വാഹനങ്ങളെയും ഒക്കെ ആന ആക്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് വടക്കൻ പറവൂരിൽ ആനയുടെ വരുന്ന ഭാഗത്ത് നിൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ പുറത്തുണ്ടെങ്കിൽ അവരെ ഒന്ന് നിയന്ത്രിക്കുക. അല്പസമയത്തിനുള്ളിൽ വനംവകുപ്പിന് ഈ ആനയെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. പാപ്പാൻ ആനയുടെ മുകളിലുണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റായി ആന ഇപ്പോൾ പാപ്പാന്റെ നിയന്ത്രണത്തിലല്ല. മുൻപിൽപ്പെടുന്ന ആളുകളെ ആക്രമിച്ചും ഒക്കെയാണ് ഇടവഴികളിലൂടെ ഇറങ്ങിയുള്ള ആനയുടെ യാത്ര. ഏതെങ്കിലും തരത്തിൽ മറ്റു വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ കൂടി ഭീതി പടർത്തുന്നുണ്ട്. വടക്കൻ പറവൂരിലാണ് ഇടഞ്ഞ ആന ഗുഡ്സ് ഓട്ടോ തകർത്തു. മറ്റൊരു ഓട്ടോയ്ക്ക് സാരമായ കേടുപാടുണ്ടാക്കി. ഒരു ബൈക്ക് യാത്രികനെ ആക്രമിച്ചു. സാരമായ പരിക്കില്ല, പക്ഷേ അയാളെയും ആക്രമിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റായി ആ ആന ഇടഞ്ഞു തന്നെ മുന്നോട്ട് പോവുകയാണ്. വടക്കൻ പറവൂരിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.